രാത്രിയായപ്പോഴത്തേക്കും അർജുൻ ശ്രീതുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഗാർഡൻ ഏരിയയിലും മറ്റുമൊക്കെ ശ്രീതുവിനെ തിരക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ മൂലയിലൊരു സോഫയിലായിട്ട് അപ്സരയും റസ്മിനും ശരണ്യയും ഇരുന്ന് സംസാരിക്കുന്നത് കാണുന്നത്. അവിടേക്ക് അർജുൻ ചെന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ശ്രീതുവിനെ കണ്ടോ? ശ്രീതു ഇവിടെ ഇല്ലല്ലോ, എവിടെയാണെന്ന് കണ്ടു എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും അവർ മൂന്നും കൂടെ ചിരിച്ചിട്ട് പറയുന്നു, ഞങ്ങളങ്ങനെ കാണാനാ, ഞങ്ങൾ കണ്ടില്ല, നീയല്ലേ, നീ പോയി നോക്ക് എന്ന് പറഞ്ഞ് അർജുനെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അർജുൻ പറയുന്നു, നിങ്ങൾ അവളെ ഒഴിവാക്കരുത്, നിങ്ങളുടെ കൂടെ നിന്നും അവളെ നിങ്ങൾ മാറ്റി നിർത്തുന്നു എന്നുള്ള തരത്തിലൊക്കെ അവൾ സംസാരിക്കുന്നുണ്ട്, അവൾക്കത് വളരെയധികം വിഷമമാണെന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും ശരണ്യയും അപ്സരയും പറയുകയാണ്, ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, നീയല്ലേ ഒഴിവാക്കുന്നത്, അവളാകെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് നിന്നെയാണ്, പക്ഷേ നീ അവളെ അകറ്റി നിർത്തുന്ന പോലെയാണ് അവൾക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരിക്കലുമല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾ അവളെ ഒഴിവാക്കി എന്നുള്ള തരത്തിലുള്ള പരാതിയൊക്കെ അവൾ പറയുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് അവളെ ഒഴിവാക്കരുത് പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ അർജുൻ ഇവരോട് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്ന് ഇറങ്ങി വരികയാണ് നമ്മുടെ കഥാനായിക ശ്രീതു. ശ്രീതുവിനെ കണ്ടപാടെ അർജുൻ ചോദിക്കുന്നു, ആഹാ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് സുന്ദരിയായല്ലോ എന്ന് ചോദിക്കുന്നു. ഉടൻ അപ്സര പറയുന്നു, അവൾ നിന്നെപ്പോലെയല്ല, എല്ലാ ദിവസവും കുളിക്കും എന്ന്. ഉടനെ ഇവരൊക്കെ എന്തൊക്കെയോ തന്നെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീതു അങ്ങോട്ട് വരാതെ തിരിച്ചു പോകുന്നു. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടും മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ റസ്മിൻ. കഴിഞ്ഞ ദിവസം റസ്മിൻ പറഞ്ഞിരുന്നു എനിക്ക് അർജുനെ ഇഷ്ടമാണെന്ന്, ഒരു ബ്രദറിനെ പോലുള്ള ഇഷ്ടം എന്ന തരത്തിലാണ് പറഞ്ഞത്. പക്ഷേ റസ്മിന്റെ ഭാവവും മട്ടുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയല്ല തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ബന്ധം ശരിയായ രീതിയിൽ പോകാൻ റസ്മിൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ശ്രീതുവിനോട് ഇഷ്ടം പറയാനായി കഷ്ടപ്പെട്ട് നടക്കുക തന്നെയാണ് നമ്മുടെ അർജുൻ. എന്തായിത്തീരുമെന്ന് കണ്ടു തന്നെ അറിയാം.